നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്ന നല്ല അടിപൊളി വിശേഷമാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന കുറച്ച് നല്ല വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അവസാനം വേദയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നോക്കുന്ന കമലയ്ക്കിട്ടും അതുപോലെ നന്ദിനിക്കിട്ടൊക്കെ നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഒടുവില് വേദയും നന്ദിനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നന്ദിനിയോട് വേദ പറഞ്ഞു, എനിക്കറിയാം എന്നെ ഈ വീട്ടിൽ നിന്നേ അടിച്ചിറക്കാനായിട്ടല്ല നന്ദിനി അടുത്ത് നോക്കുന്നേ, അതിനി നടക്കില്ല, വിക്രമിന് ഒരിടത്തേക്കും പറഞ്ഞു വിടില്ല. നന്ദിനി പറഞ്ഞു, അതെന്താ? അതെന്താന്നോ, ഞങ്ങൾ കാട്ടിപ്പോയില്ലേ, ആ കാട്ടിപ്പോയ സമയത്ത് ആദ്യത്തെ ഒരു ദിവസം ഞങ്ങൾ എവിടെയായിരുന്നറിയോ? ഒരു ഗുഹയ്ക്കുള്ളിലായിരുന്നു. ഏ ഗുഹയ്ക്കകത്തോ? അതെന്താ നീ അങ്ങനെ പെരിച്ചാഴിയാണോ? അതെ, പെരിച്ചാഴി മാളത്തിലല്ലേ നന്ദിനി അടുത്തിയെ പോലെ ഇരിക്കണേ. പക്ഷെ ഇതങ്ങനെയല്ല, നല്ലൊരു ഒന്നാന്തരം ഗുഹയ്ക്കകത്ത് ഞാനും വിക്രവും തനിച്ച്. അത് കേട്ടപ്പം ഒരു നിമിഷം നന്ദിനി ഞെട്ടി. പിന്നെ പോരാത്തേന് വേദം നല്ലൊരു അടിപൊളി പാട്ടൂടെ അങ്ങോട്ട് പാടുവാണ്. ആ പ്രാസത്തിനൊപ്പം ഒപ്പിച്ചുള്ളേ. പിന്നീട് നന്ദിനിയുടെ കയ്യെ പിടിച്ച് ഇങ്ങനെ ഡാൻസ് കളിക്കുക. നന്ദിനി ഒരു നിമിഷം ഒന്ന് ഞെട്ടി. പിന്നീട് നന്ദിനിയോട് പറഞ്ഞു, പിറ്റേന്ന് പകല് മുഴുവൻ ഞങ്ങളൊരു വാരിക്കുഴിയിലായിരുന്നു. വാരിക്കുഴിയിലോ? വാരിക്കുഴിയിലൊക്കെ വല്ല ആന വീണ് കിടക്കുന്ന പോലെയാണോ? അതൊന്നും പറയാൻ പറ്റത്തില്ല നന്ദിനിയടുത്തി, അത് സുഖമുള്ള അനുഭൂതി തന്നെയായിരുന്നു എന്ന് പറഞ്ഞ് നന്ദിനി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. നന്ദിനി പറഞ്ഞു, ശ്ശേ, ഈ പെണ്ണിന് ഇത് എന്തു പറ്റി? വേദം നല്ല റൊമാൻറ്റിക് മൂഡിലാണ് ഇങ്ങനെയൊക്കെ പറയണത്. പിന്നീട് പറഞ്ഞു, പിറ്റേത് രാത്രി മുഴുവൻ ഞങ്ങള് ഒരു കുളത്തിലായിരുന്നു. ഏ കുളത്തിലോ? ഞങ്ങൾ രണ്ടും നീന്തി തുടിക്കുമായിരുന്നു. ഏ നീന്തി തുടിക്കുമായിരുന്നോ? എന്റെ നന്ദിനിയടുത്തി, ആ കാട്ടിലെ ആ ഒരു അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പക്ഷെ നന്ദിനിയടുത്തോട് പറഞ്ഞിട്ടും കാര്യമില്ല, നന്ദിനി അടുത്തേക്കാവുന്നു ആസ്വദിക്കാൻ പറ്റില്ലോ. ഈ സമയത്തെല്ലാം വേദ പാട്ട് പാടുന്നുണ്ടായിരുന്നു. നന്ദിനിക്ക് അവസാനം സമനില എത്തുന്ന പോലെ തോന്നി. നന്ദിനി മുറിയിൽ നിന്ന് ഇറങ്ങി പോവാണ്. നീ വല്ല ഇഡ്ഡലിയും ദോശയും കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അങ്ങോട്ട് കലിപ്പിച്ചു പോ ചെല്ലുമ്പോഴാണ് വിനായനെ പുറത്തു പോയിട്ട് കയറി വരുന്നേ. വിനായനെ കണ്ടപ്പോ നന്ദിനി പറഞ്ഞു, നിങ്ങളൊക്കെ ഒരു ഭർത്താവാണോ? ഒരു ഇന്നേ വരെ ഒരു കാട്ടിപ്പോലും എന്നെ കൊണ്ടുപോയിട്ടില്ല, ഒരു കാട്ടിപ്പോലും എന്നെ കൊണ്ടാത്ത നിങ്ങളൊരു ഭർത്താവാന്നും പറഞ്ഞിരിക്കുന്നു. ശ്ശെ, നാണമില്ല എന്നും പറഞ്ഞ് നന്ദിനി മുഖം വീർപ്പിച്ചു പോവാണേ. ഏ ഇവൾക്ക് ഇത് എന്തു പറ്റി? കാട്ടിപ്പോവാനോ? ഏ കാട്ടിപ്പോയിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ? വിനായകനൊന്നും മനസ്സിലായില്ല. വിനായകനീന് ഒരന്താളിപ്പോട് കൂടി നിൽക്കുവാണ്. പിന്നീട് കമല ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലേക്ക് വരുക. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് വിക്രം ബൈക്കും കൊണ്ട് വരുന്നത്. കമലയെ കണ്ടു കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അമ്മ കയറാൻ പറയാ. അല്ല, നീ ഇതെങ്ങോട്ടാ? ഞാൻ വീട്ടിലേക്കാ. പിന്നീട് അങ്ങനെ കമലയെ കയറ്റിക്കൊണ്ട് വിക്രം വീട്ടിലേക്ക് വരുക. അങ്ങനെ വരണ സമയത്ത് കമല ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല വിക്രത്തോട്. ഈ സമയത്ത് നന്ദിനിയാണെങ്കിൽ മുഖം മുറിപ്പിച്ച് സിറ്റ് ഔട്ടിലിരിക്കുക. അപ്പോഴേക്കും വിശ്വം ജോലിക്ക് പോകാൻ ഇറങ്ങി വന്നു. അപ്പൊ ശ്രീജയുണ്ട് കൂടെ. വിനായൻ അവിടെ മാറിയിരിക്കുന്നുണ്ട്. വേദ അവിടെ ഡ്രസ്സ് വാഷ് ചെയ്തോണ്ടിരിക്കുക.
ശ്രേന ശ്രീജ ചോദിച്ചു, അല്ല നന്ദിനി, നന്ദിനിയുടെ മുഖം എന്താ വീർത്തിരിക്കുന്നേ? ഇന്നും വിനായകനുമായിട്ട് വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? വിനായകൻ പറഞ്ഞു, അവൾക്കിപ്പൊ കാട്ടി പോണം പോലും. ഏ കാട്ടിലോ? ഇതെന്തിനാ ഇപ്പൊ കാട്ടി പോണേ? അപ്പോഴേക്കും നന്ദിനി ചാടി എഴുന്നേറ്റു. ഓ ഇപ്പൊ കാട്ടിലല്ല എല്ലാം ഇരിക്കുന്നേ, നമുക്കൊരു കാര്യം ചെയ്യാം, കാടൊരു ഒരു ടൂറിസം പാക്കേജ് ആയിട്ട് എടുത്തിട്ട് നമുക്ക് കാട്ടിലേക്ക് അങ്ങോട്ട് പോവാം. ഈ നന്ദിനിക്ക് ഇത് എന്ത് പറ്റി എന്ന് വിഷയം ചോദിക്കുക. അതെ, കാട്ടിപ്പോയ വലിയ ഗുഹയൊക്കെ കാണും, അവിടെ പോയി നമുക്ക് അടിച്ചു പൊളിക്കാം. ശ്രീ ചോദിച്ചു, അല്ല നന്ദിനി, നിനക്ക് ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് നിനക്ക് എന്ത് സംഭവിച്ചു? ശ്രീജേടത്തേക്ക് അറിയത്തില്ലാത്തോണ്ടാ ഇപ്പോഴേ ന്യൂജനെല്ലാം പോകുന്ന കാട്ടിലേക്ക് ഹണിമൂൺ ട്രിപ്പ് ആഘോഷിക്കാനായിട്ട്. ഓ അവിടെ പോയി നീന്തി കുളിച്ച്, ഓ എന്തൊരു ഭംഗിയാ, എന്തൊരു രസവാ. അപ്പൊ വേദ ഉദ്ദേശിച്ചാന്ന് വേദയ്ക്ക് മനസ്സിലായി. വേദയൊന്ന് നോക്കി. പിന്നീട് നന്ദിനി വേദയെ കളിയാക്കുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്താണ് മാഷ് അങ്ങോട്ട് വരുന്നത്. മാഷ് വന്നിട്ട് ചോദിച്ചു, എവിടെ പോകുന്ന കാര്യ നന്ദിനി പറയണേ? നന്ദിനി പറഞ്ഞു, ഏ ഒന്നുമില്ല ചാ, ഞാൻ വെറുതെ ഇങ്ങനെ. അപ്പോഴേക്കും വേദ നന്ദിനിയോട് പറഞ്ഞു, ഞാൻ പറയട്ടെ എന്ന് ചോദിക്കും. ഉം വേണ്ടാന്ന് പറയാ. ഇങ്ങനെ മാഷ് തൊടിയിൽ നിന്ന് വന്ന് തൂമ്പയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രവും കമലയും കൂടെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്ന് കമല ഇറങ്ങിയിട്ട് കമല പറഞ്ഞു, എനിക്ക് എല്ലാവരോടും കൂടെ ആയിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന്. ആ സമയത്ത് വേദ നോക്കി. വേദ ഇങ്ങോട്ടേക്ക് വരാൻ പറയാ. വേദ അങ്ങനെ അവിടേക്ക് വന്നു. ഈ സമയത്ത് മാഷിനോട് കമല പറഞ്ഞു, മാഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, മാഷെ ഇടയ്ക്കിലേക്ക് കയറിയേക്കരുത്, ഞാൻ സംസാരിക്കുന്ന ഇടയ്ക്ക് കയറില്ല. കമല നീ കാര്യം എന്താ വെച്ചാ പറ. പിന്നീട് കമല വേദയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. നീ ഇങ്ങോട്ടേക്ക് വന്നപ്പോ നിന്നെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റിയത് ഞാനാ. പക്ഷെ ഞാനൊരു കാര്യം പ്രതീക്ഷിച്ചു, നീ വിക്രവും തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവുമെന്ന്, വിക്രത്തെ മാറ്റിയെടുക്കാൻ നിനക്ക് സാധിക്കുമെന്ന്. പക്ഷെ എനിക്ക് മനസ്സിലായി നീ ഇവിടെ ഉണ്ടായിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന്. നീ ഇവിടെ ഉള്ളതും ഇല്ലാത്തതും എല്ലാം കണക്കാ. ഇതൊക്കെ കേട്ടപ്പോ വേദ ഇങ്ങനെ അന്താളിപ്പോടെ നോക്കുവാണ്. കാര്യം എന്താന്ന് മനസ്സിലാകുന്നില്ല. പിന്നീട് കമല പറഞ്ഞു, വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് നീ വന്നപ്പോ ഒരിക്കലും ഞാൻ എന്താ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചില്ല, നിന്നെ കൈ പിടിച്ച് കയറ്റുക ചെയ്തേ. പക്ഷെ ആ കൈ പിടിച്ച് കയറ്റിയ ഞാൻ തന്നെ നിന്നോടൊരു കാര്യം പറയുക, ഒരു കാര്യം ആവശ്യപ്പെടുക, നീ ഈ വീട് വിട്ടു പോണം. ഒരു നിമിഷം വേദയെ മാഷും എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോഴേക്കുമാണ് രാധയുടെ വരവ്. രാധ അങ്ങോട്ടേക്ക് വന്ന് നിന്നു. രാധ അതിനകത്ത് പങ്കാളിയാവുകയാണ്. ആ സമയം മാഷിച്ചു, നീ എന്താ പറയണേ, നിനക്കെന്താ സമനില തെറ്റിയോ കമലെ? അപ്പോഴേക്കും കമല പറഞ്ഞു, ഞാൻ മാഷിനോട് പറഞ്ഞായിരുന്നു മാഷ് ഒരക്ഷരം മിണ്ടരുത്, ഇതിനകത്ത് ഇടപെടരുതെന്ന്. ആ സമയം വേദ പറഞ്ഞു, ഞാൻ പോണോന്നോ? അതെ പോണെന്ന് തന്നെ പറയണേ. ഞാൻ നോക്കിയിട്ട് ഇനി അത് മാത്രമേ ഒരു ഉപാധിയുള്ളൂ. ഞാൻ ഈ കുടുംബത്തിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞപ്പം നീ ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊന്നും മനസ്സിലായി. അപ്പൊ പിന്നെ നീ ഇവിടുന്ന് പോകുന്നതല്ലേ നല്ലത്. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അത് ശരിയാ അമ്മ, നൂറ് ശതമാനം പറഞ്ഞേ. ഓ ഞാനിത് പറയുമ്പോ എല്ലാവർക്കും പുച്ഛഭാവമായിരുന്നു, എന്തൊക്കെയായിരുന്നു, എനിക്ക് അസൂയ കുശുമ്പാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നു. ശ്രീജ പറഞ്ഞു, നന്ദിനി നീ ഒന്നും മിണ്ടായിരിക്കുക.
ഈ സമയം കമല പറഞ്ഞു, നന്ദിനി പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാ. ഞാനിത് മനസ്സിലാക്കാൻ വൈകി. അതുകൊണ്ട് എനിക്കൊരു കാര്യം തോന്നി. ഇന്ന് ക്ഷേത്രത്തിൽ പോയി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാ എനിക്ക് ആ ഒരു ചിന്തയുണ്ടായത്. പെട്ടെന്ന് മാഷ് പറഞ്ഞു, നീ ക്ഷേത്രത്തിൽ പോയപ്പോ നിന്നോട് ആരെങ്കിലും എന്തേലും പറഞ്ഞോ? ഏയ്, എന്നോട് ആരെങ്കിലും ഒന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷെ എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യമാ, അതാ ഞാനിവിടെ ഒന്ന് പറയണേ. മാഷ് പറഞ്ഞു, നീ എന്താ കമലെ പറയണേ? നിനക്ക് തോന്നുമ്പോ കയറ്റി വെക്കാനും തോന്നുമ്പോ പുറത്തെടുത്ത് കളയാനും ഇതെന്താ അടുക്കളയിലിരിക്കുന്ന ഒരു സാധനമാണോ? നീ എന്താ അത് വിചാരിക്കാത്തെ? മാഷേ, ഞാൻ പറഞ്ഞു മാഷിനോട് ഇതിനകത്ത് ഇടപെടല്ലെന്ന്. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അമ്മ പറഞ്ഞ നൂറ് ശതമാനം ശരിയാ, ഞാൻ അമ്മയുടെ പക്ഷത്ത് നിൽക്കുള്ളൂ. ഇവള് ഈ സമയത്ത് തന്നെ പറഞ്ഞോണം. അപ്പോഴേക്കും മാഷിന് ദേഷ്യം വന്നു. ദേ നിന്റെ കർണം അടിച്ചോണം തന്നാണ്ടല്ലോ, ഒറ്റ എണ്ണം അങ്ങോട്ട് പൊട്ടിക്കത്തുള്ളൂ, മിണ്ടായിരിക്കടി, വാ അടിച്ചു വെക്കടിന്ന് പറയാം. പിന്നീട് വിനായകനെ ഒന്ന് നോക്കി. വിനായകൻ നന്ദിനിയോട് പറഞ്ഞു, നന്ദിനി ഒന്നും മിണ്ടായിരിക്കുക, തല്ലി മേടിച്ചു കൂട്ടുന്നേക്കാളും ഭേദമല്ലേ. ഈ സമയത്ത് കമല പറഞ്ഞു, മാഷേ മാഷിനകത്ത് ഇടപെടല്ലേ. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, അമ്മേ അമ്മ എന്ത് വർത്താനേ പറയണേ? വിശ്വം ചോദിച്ചു, വേദ എങ്ങോട്ടേക്ക് പോകാനാ? വേദ പോട്ടെ, അവൾ അവളുടെ അച്ഛന്റെ വീട്ടിലേക്ക് പോട്ടെ, അല്ലാതെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അതൊന്നും നടക്കില്ല, വേദ നീ അകത്ത് കയറിപ്പോ എന്ന് മാഷ് പറഞ്ഞു. അപ്പോഴേക്കും കമൽ പറഞ്ഞു, മാഷേ ഞാനൊരു കാര്യം തീരുമാനിച്ച തീരുമാനിച്ചു തന്നെയാ, അതിന് മാറ്റമില്ല. ഈ സമയം മാഷ് പറഞ്ഞു, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവൾ ആരാന്ന് നിനക്കറിയാലോ, വിക്രമിന്റെ ഭാര്യയാണ്. വിക്രം താലി കെട്ടി പെണ്ണാ അവള്, നീയല്ലേ പറഞ്ഞിട്ടുള്ളേ? താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഭർത്താവിന്റെ കൂടെ അടിക്കണം ഭാര്യ കഴിയേണ്ടെന്ന്. അവള് നിന്റെ മരുമോളാ. മറ്റ് രണ്ട് മരുമക്കൾക്കുള്ള പോലെ അധികാരവും അവകാശവും വേദയ്ക്ക് ഇവിടെയുണ്ട്. അതിനി ഇല്ലായ്മയായിരുന്നു നിന്നെ കൊണ്ട് പറ്റില്ല. വിക്രം താലി കെട്ടി പെണ്ണാണെങ്കിൽ അവൾ ഇവിടെ നിൽക്കും. ആ സമയം കമല പറഞ്ഞു, മാഷേ അത് നടക്കില്ല, ഞാൻ പറഞ്ഞല്ലോ, അവൾ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങണം. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അത് സാധ്യമല്ല. കമല പറഞ്ഞു, ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാനിവിടെ നിന്ന് ഇറങ്ങിയേക്കാം. അപ്പോഴേക്കും വിശ്വം ചോദിച്ചു, അമ്മ എങ്ങോട്ടേക്ക് പോവാനാ? ഞാൻ മാഷിൻ്റെ കൂടെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം എനിക്ക് വീടും നാടും എല്ലാം നഷ്ടപ്പെട്ടാ. പക്ഷെ എവിടേക്ക് പോകുന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഇവിടെ നിറങ്ങും, ഇവളിവിടെ ഉണ്ടെങ്കിൽ. മാഷ് പറഞ്ഞു, കമലെ നീ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട കാര്യമില്ല. പിന്നെ വേദ, ഇനിയിപ്പോ കുറച്ചു ദിവസം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടവരാ. ഈ വീട് ഇടിച്ച് നിരപ്പാക്കി കളയും. അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ചാ പോരെ, നീ ഇപ്പോഴേ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും കമൽ പറഞ്ഞു, പോരാ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിന്റെ അടുത്തേക്ക് ചെന്നു. ഈ സമയം രാധയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഹോ, വേദ ഇറങ്ങുവാണല്ലോ എന്നോർത്തൊരു സന്തോഷഭാവത്തിൽ രാധ നിൽക്കുവാണ്. വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നീ നിന്നോട് ഞാനൊരു കാര്യം ആവശ്യപ്പെടുക, അറിയാലോ, നീ ഇവളെ ഭാര്യയായിട്ട് കാണുന്നില്ലെങ്കിൽ നീ ഇവളെ എവിടെയാന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവരണം.
നീ ഇവളെ താലി കെട്ടി കൊണ്ടുവന്നു കഴിഞ്ഞപ്പം ഞാനാണ് ഇവിടെ സ്വീകരിച്ച അകത്തേക്ക് കയറ്റിയത്. അതുകൊണ്ട് ആ ഞാൻ തന്നെയാ പറയണേ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അമ്മ എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ അതിനെ അനുസരിച്ചോളാം. അപ്പോഴേക്കും മാഷ് വിക്രം എന്ന് വിളിക്കുകയാണ്. ആ സമയം വേദ മാഷിനോട് പറഞ്ഞു, വേണ്ടച്ചാന്ന് പറയാണ്. ഈ സമയത്ത് കമല പറഞ്ഞു, എന്നോട് പറയുന്ന മനസ്സിലായല്ലോ, നിനക്ക് ഇവിടെ ഭാര്യയായിട്ട് ഇതുവരെയായിട്ട് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നീ ഇവളെ വീട്ടിൽ കൊണ്ടുവരണം. അവിടെ അവളുടെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് നീ വരണം. ഞാൻ പറഞ്ഞ നീ അനുസരിക്കില്ലേ? അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് കമല നേരെ വേദയ്ക്ക് നേരെ തിരിയുകയാണ്. വേദ ഒട്ടും മടിച്ചില്ല, നേരെ വിക്രത്തിന് മുന്നിലേക്ക് വന്നു. വിക്രത്തിന് മുന്നിലേക്ക് വന്നിട്ട് വിക്രത്തോട് പറഞ്ഞു, വിക്രം വിക്രം പറയുന്നതിനെ അനുസരിക്കാം, അമ്മ പറയുന്നത് ഞാൻ അനുസരിക്കാം. പിന്നീട് കമലയോട് പറഞ്ഞു, അമ്മ പറയുന്നത് ശരിയാന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ അനുസരിക്കാം, പക്ഷെ ഒരേ ഒരു ചോദ്യം എനിക്ക് വിക്രത്തോട് ചോദിക്കാനുണ്ട്. പിന്നീട് വിക്രത്തിന് മുന്നിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കെന്നെ ഇതുവരെ ഇഷ്ടമില്ലെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഒരിക്കൽ പോലും നിങ്ങൾക്ക് എന്നോട് പ്രണയം തോന്നിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചിട്ടില്ലെങ്കിൽ ഇവളെൻ്റെ ഭാര്യയായിട്ട് വേണ്ടിയിരുന്നില്ല, ഇവളെനിക്ക് ചേരുന്ന പെണ്ണല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ഒരിക്കലെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ കണ്ണ് നോക്കി അത് പറയണം. ഇത് കേട്ടപ്പം വിക്രം ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയണം വിക്രം, നിങ്ങൾക്ക് എന്നോട് ഒരിക്കലെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ലെങ്കിൽ അതെന്താന്ന് വെച്ചാൽ തുറന്ന് പറയണം. പക്ഷെ നിങ്ങൾക്ക് എന്നോട് ഒരിക്കലെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല. ഇത് കേട്ടപ്പം നന്ദിനി കമല എല്ലാവരും കൂടെ ഇങ്ങനെ വിക്രത്തെ നോക്കണം. വിക്രത്തോട് വേദ പറഞ്ഞു, എൻ്റെ കണ്ണുകൾ നോക്കി പറയണം, ഒരിക്കൽ പോലും നിങ്ങൾക്ക് എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ലാന്ന്. അങ്ങനെ പറയുവാണെങ്കിൽ ഈ നിമിഷം വേദ ഇവിടെ നിറങ്ങും, പിന്നെ നിങ്ങളുടെ ഭാര്യയായിട്ട് ഞാൻ കഴിയില്ല. അത് നിങ്ങളെന്നെ കണ്ണി നോക്കി തന്നെ പറയണം. വിക്രത്തിന് പറയാൻ പറ്റുമോ? വിക്രം വല്ലാത്തൊരു പ്രശ്നത്തിലാകപ്പെട്ടു പോയി. വിക്രം വേദയുടെ കണ്ണിലേക്ക് നോക്കാൻ പോലും ഭയന്നു. കാരണം വിക്രത്തിനറിയാം അവന് വേദ ഇഷ്ടമാണ്. വിക്രം ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറിപ്പോയി. വേദ നേരെ കമലയെടുത്തേക്കുന്നു. കണ്ടില്ലേ, അതിനർത്ഥം എന്താ? വിക്രം എന്നെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ അമ്മ ഇപ്പൊ ഈ വന്ന് പറഞ്ഞുണ്ടല്ലോ, ഇത് അമ്മ പറഞ്ഞല്ല, അമ്മയെ കൊണ്ട് ആരോ പറയിച്ച, അത് ഞാൻ പിന്നീട് ആരാന്ന് കണ്ടെത്തിക്കോളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ടമ്മേ, വിക്രം എന്നെ ഇഷ്ടമില്ല എന്ന് പറയുന്ന ഒരു നിമിഷം ഉണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്നിറങ്ങും. പക്ഷെ വിക്രം അത് പറഞ്ഞിട്ടില്ല. എന്നെ വിക്രത്തിന് ഇഷ്ടമാണ്, വിക്രം എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട കാര്യമില്ല. ഇനിയിപ്പം അമ്മയ്ക്ക് എപ്പോഴേലും തോന്നുക, അല്ലെങ്കിൽ വിക്രത്തിന്റെ ഭാര്യ ഇവളല്ല, അല്ലെങ്കിൽ വിക്രം ഇവളെ അംഗീകരിക്കുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ അമ്മയ്ക്ക് എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാം, ഞാൻ പോയിക്കോളാം. പക്ഷെ അതുവരെ ഞാൻ വിക്രത്തിന്റെ ഭാര്യയായിട്ട് ഇവിടെ കഴിയും എന്ന് പറഞ്ഞ് വേദ അകത്തേക്ക് കയറിപ്പോവാ. അത് കേട്ടവൻ വിശ്വത്തിന് ശ്രീജിക്കും എല്ലാവർക്കും സന്തോഷമായി. നന്ദിനിയുടെ മുഖം അങ്ങോട്ട് ഇരുണ്ടു. എന്ത് മറുപടി പറയണമെന്നറിയത്തില്ലാതെ കമലയും വല്ലാത്തൊരവസ്ഥ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടേ. അങ്ങനെ വേദയെ ഇറക്കി വിടാൻ നോക്കിയാൽ നന്ദിനിക്കൊക്കെ നല്ല പണി കിട്ടുക. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.